അപ്പൊ ഈ ഇടയ്ക്ക് ഇപ്പം 2-3 ദിവസമായിട്ട് ഒരു ഇഷ്യൂ നടക്കാണ്, സോട്ടായി ഗൗരി കിഷന്റെ.
ഉം. ഗൗരി കൃഷ്ണൻ.
ഇപ്പം എന്താ ബോഡി ഷെയ്മിങ്, ഒരു മീഡിയ ഒരു യൂട്യൂബർ ഗൗരിയുടെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ, ഗൗരിയുടെ അടുത്തും അല്ല ചോദിച്ചേക്കുന്നത്, നായകനോട് ചോദിക്കുവാണ്, വെയിറ്റ്, നായിക എടുത്തു പൊക്കിയില്ലേ, വെയിറ്റ് എത്രയാണ്?
ബോഡി ഷേമിങ്. അല്ല അല്ല, നായികന്റെ അടുത്ത്. ഉം.
ഒരു ഫിലിമിന്റെ പ്രസ് മീറ്റിൽ വന്നിരിക്കുന്ന ഒരാളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്.
വിവരമില്ലായ്മേന്റെ പീക്കെന്ന് വേണേ.
പീക്ക് ലെവലാണ്.
അതെ, അത് അങ്ങനെ വേണം പറയാനായിട്ട്. വിവരമില്ലായ്മേന്റെ പീക്ക് എന്നുള്ള രീതിയിൽ വേണം അതിനെ സംസാരിക്കാനായിട്ട്.
അതെ.
കാരണം ഒരാളുടെ വെയിറ്റ് സിനിമയിൽ ഒരു പ്രൊമോഷൻ എന്തെങ്കിലും കാര്യത്തിന് വരുമ്പോ പ്രൊമോഷൻ എന്തിനെങ്കിലും വരാൻ നേരത്ത് അതിനെപ്പറ്റി ചോദിക്കുക.
അതെ,
നായികയുടെ വെയിറ്റ് എത്രയാണ്, നായികയുടെ ഹൈറ്റ് എന്താണ്, നായിക ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ കളർ എന്താണ്, ഇത് ബാധിക്കുന്ന ഒരു വിഷയമാണോ?
എന്തൊക്കെയാണ്? അതെ, നായികയെ കുറിച്ച് വരുമ്പോഴാണ് ഇങ്ങനത്തെ സ്റ്റൂപ്പിഡ് ക്വസ്റ്റ്യൻസ് വെക്കുന്നത്.
അതെ അതെ,
ഇപ്പം അന്ന് ആ ഒരു ടൈമില് ഗൗരിക്ക് അത് പ്രോസസ്സായി വരാൻ ടൈം എടുത്തു.
വരാനായി സമയമെടുത്തു.
ലൈക്ക് പെട്ടെന്ന് ഒരാൾ കേൾക്കുമ്പം ഇതെന്താന്നുള്ളൊരു സാധനം വരും.
അതെ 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 അതെ,
അപ്പൊ അടുത്ത പ്രസ് മീറ്റിന് ഇതേ ആള് വന്ന് അടുത്ത സ്റ്റൂപ്പിഡ് ക്വസ്റ്റ്യൻ ഡയറക്ടറോട് ചോദിക്കുമ്പോഴാണ് ഗൗരി പ്രതികരിക്കുന്നത്.
ഡയറക്ടറുടെ. അതെ അതെ, സത്യമായിട്ട്. പക്ഷെ ആ ഒരു ടൈമില് ആള് ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അവിടെ സംസാരിച്ചത്.
അതെ.
അത്രയും ആൾക്കാർ അവിടെ ഉണ്ട്, അത്രയും പുരുഷന്മാരുണ്ട്, എല്ലാരും ഉണ്ട്. പക്ഷെ ഒരാൾക്ക് പോലും അവിടെ മറുപടി പറയാൻ പറ്റുന്നില്ല.
അതെ, ആ വീഡിയോ ഭയങ്കര നമുക്ക് കാണാൻ പറ്റും.
അതെ,
പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് കേൾക്കുന്നത്, കാരണം എല്ലാരും എന്തൊക്കെയോ പറയാണ്. ആള് ഭയങ്കരമായിട്ട് നെർവസ്, ലൈക്ക് പുള്ളിക്കാരി കൊണ്ടൊരു ഉത്തര ഒരു കാര്യം പറയാനുണ്ട്, പക്ഷെ എല്ലാരും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
പറയുന്നുണ്ട്. അതെ, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആളാണെങ്കിൽ ഭയങ്കരമായിട്ട് ചാടി കടിക്കുന്നു.
അതെ അതെ
ആരായാലും അവിടെ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിപ്പോ.
അതെ, ആരും ഒരു സപ്പോർട്ടിനില്ല.
ഇല്ല,
ഈവൻ ഡയറക്ടർ ആണെങ്കിലും നായകനാണെങ്കിലും പോലും ഒരു സപ്പോർട്ട് അവരെ ചെയ്യുന്നില്ല.
സ്വന്തം അതെ
അവിടെ മിണ്ടാതിരിക്കുക, മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നില്ല. അവർക്ക് അവര് അതായത് ആ ഡയറക്ടർ ആ സമയത്ത് ചിന്തിച്ചത് ഈ ഫിലിമിനെ ഇനി ബാധിക്കുമോ എന്നുള്ളൊരു കാര്യമാണ്.
അതെ,
പക്ഷെ അത് ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു.
റോങ് ആയിട്ടുള്ള കാര്യമാണ്.
പിന്നീട് ആള് വന്ന് അപ്പോളജൈസ് ചെയ്തു.
ഉം.
നായകനായാലും നായകനെ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾ ആദ്യമായിട്ടാണിത് ഷോക്കായി പോയി ആള്.
ഷോക്കായിപ്പോയി.
അത് കണ്ടാ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ ഇത് ഒരുപാട് കാലമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്.
ഫിലിം ഇൻഡസ്ട്രിയിൽ ഏതൊരു ഇതിലാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണിത്.
അതെ
കാരണം എന്താ വെച്ചാൽ നായികമാരോടുള്ള അപ്രോച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ട്
അതെ, നായികമാരോട് ഉള്ള ക്വസ്റ്റ്യൻസ് ഭയങ്കര കോമഡിയാണ് ഉള്ളത് പറയാലോ.
കോമഡിയാണ്.
പണ്ട് കുറുപ്പ് മൂവി ഇറങ്ങിയ ടൈമിൽ ഒരു ഇന്റർവ്യൂ ഭയങ്കര വൈറലായിരുന്നു.
ആ. ഉം.
DQ എങ്ങനെയുണ്ട്, കെയർ ചെയ്യുമെന്ന് ശോഭിതയോട്. ശോഭിതയ്ക്ക് എന്തിനാ കെയറിങ്?
ആ.
ശോഭിത തിരിച്ച് മറുപടി കൊടുത്തു, നല്ലൊരു മറുപടി കൊടുത്തത്.
അതെ.
അന്നത് ഭയങ്കര വൈറലായിരുന്നു. നായികമാരോട് വരുമ്പോ നടന്മാര് കെയർ ചെയ്തു, നടന്മാരെങ്ങനെ പാവാണോ, മമ്മൂക്ക എങ്ങനെയുണ്ട്, DQ എങ്ങനെയുണ്ട്, എന്ത് ക്വസ്റ്റ്യൻ ആണ് ഇതൊക്കെ.
ഉം.
പക്ഷെ നായകന്മാര് വന്നിരിക്കുമ്പം ഫിലിം ബേസ് ചെയ്തിട്ട് കാര്യങ്ങൾ ചോദിക്കും.
ഒരു ഫിലിം ബേസ്ഡ് ആയിട്ടുള്ള ഭയങ്കര നോൺസെൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാ ചോദിക്കുന്നത്.
അതെ.
ഒട്ടും ഒരു വാല്യൂ ഇല്ലാത്ത മാധ്യമ പ്രവർത്തനമാണെങ്കിലും എന്താണെങ്കിലും ഇതുപോലത്തുള്ള രീതിയിലാണോ ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടത്?
ഉം. ഉം.
ഇതിനാണോ ജേർണലിസം എന്ന് പറയുന്നത്?
അല്ല, ഗൗരി പറഞ്ഞു this is not journalism.
അതെ അതെ, ഇതിന് ജേർണലിസം എന്ന് പറയാൻ പറ്റില്ല. അത് ജേർണലിസം തന്നെ ഒരു അപമാനം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
പറ്റില്ല. സത്യം.
ഇത്രയും പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ആളുടെ വെയിറ്റ് അറിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഒന്നും ചെയ്യാനില്ല.
അത്
നമുക്കത് കേട്ടിട്ട് ഇപ്പൊ ഒരു ഓഡിയൻ, ആസ് ആൻ ഓഡിയൻ നമുക്ക് എന്തുപയോഗമാണ് പുള്ളിക്കാരിയുടെ വെയിറ്റ് ഇറങ്ങിയിട്ട്?
അതെ, വെയിറ്റ് അറിഞ്ഞിട്ട്.
ഇപ്പൊ ജനങ്ങൾക്ക് പ്രേക്ഷകരെ ആസ്വദിപ്പിക്കാനാണ് ഇവര് വീഡിയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെങ്കിൽ നമുക്കറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ചോദിക്കും. ഇപ്പൊ ഫണ്ട് വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, അതിനൊരു മാന്യതയുണ്ട്.
അതെ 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 അതെ.
ആൾക്കാരെ ഒരുമാതിരി പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിച്ച് അല്ലെങ്കിൽ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ, ഭയങ്കര നോൺസെൻസ് ആണ്. അത്രയും വൃത്തികെട്ട ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എന്ത് ഉപയോഗം?
നോൺസെൻസ്. അതെ, നമുക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടെങ്കിൽ ഓക്കെ. ഇത് നമുക്കൊരു യൂസും ഇല്ല, ആർക്കും ഒരു യൂസും ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് എന്താ നേടുന്നു?
ഓക്കെ, അതെ, ഒരു കാര്യമില്ല.
ഒന്നും ഒരു കാര്യമില്ല ആ ഒരു ക്വസ്റ്റ്യന്റെ അവിടെ. സോ ആ ഒരാള് ഗൗരി അവിടെ ഡിഫെൻഡ് ചെയ്യാൻ നിന്നുകൊണ്ട് പലരും ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിലും എല്ലായിടത്താണെങ്കിലും പലരും പലതും പേടിച്ചിട്ട് ഡിഫെൻഡ് ചെയ്യാൻ മടിക്കുന്നവരുണ്ട്.
ഉം. ഉം. മടിക്കുന്നവരുണ്ട്. ഉം.
എന്താകും ഫ്യൂച്ചർ എന്ന് ഓർത്തിട്ട്, ഫിലിമിൽ തന്നെ മെയിൻ ആയിട്ട് എന്താകും ഫ്യൂച്ചർ എന്ന് ഓർത്തിട്ട് അല്ലെങ്കിൽ ഫിലിമിനെ പറ്റി ഓർത്തിട്ടൊക്കെ തിരിച്ച് റിപ്ലൈ ചെയ്യാൻ പേടിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉം. പേടിക്കും.
പക്ഷെ ആ ഒരു സമയത്ത് അവിടെ നിന്ന് ഡിഫെൻഡ് ചെയ്തത് അത് ശരിക്കും നമുക്കൊരു സല്യൂട്ട് കൊടുക്കേണ്ട തന്നെ ഒരു കാര്യം തന്നെയാണ്.
ഡിഫെൻഡ് ചെയ്തു. സത്യമാണ്. അതെ.
കാരണം ആ ഒരു ധൈര്യം അവിടെ കാണിച്ചു. ഒറ്റയ്ക്ക് നിന്നിട്ടാണെങ്കിലും നമുക്കവിടെ സംസാരിച്ചു, ആള് ഒരാൾ പോലും സപ്പോർട്ടിന് ഇല്ലാണ്ട് അവിടെ സംസാരിക്കാൻ പറ്റി.
ഉം.
അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് ആള് കാണിച്ചത്.
കാര്യമാണ്. അത് ഒരുപാട് ആക്ടേഴ്സും എല്ലാ സെലിബ്രിറ്റീസും ഗൗരീനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് മുന്നിൽ വരുന്നുണ്ട്. ഗൗരി ആണ് ഇപ്പോ ഹീറോ ആയിട്ട് നിൽക്കുന്ന സോഷ്യൽ മീഡിയ നിറയെ.
അതെ, ഹീറോ. അതെ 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 അതെ.
ഏതൊരു വീഡിയോ എടുത്താലും ഗൗരിയാണ്. അപ്പൊ അതുപോലെ തന്നെ വേറൊരു വിഷയം നടക്കുന്നതാണ് ദീപിക പടുക്കോന്റെ കൽക്കി ചോദിച്ചത് ഒരു സില്ലി കാര്യമാണ് എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
ഇപ്പം ഒരു മൂവി അറിയാം, നമുക്കൊരു മൂവി ഇറങ്ങുമ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രൊഡക്ഷൻ വെച്ചിട്ട് അവർ പ്രൊഡ്യൂസറിന്റെ ഇതില് അവർക്ക് ഇന്ന ഡേയ്സിൽ അല്ലെങ്കിൽ ഇന്ന അവറിൽ തന്നെ ഫിലിം ഈ ഷൂട്ട് ഷെഡ്യൂളിൽ അനുസരിച്ച് തീർക്കാന്നുള്ളൊരു കാര്യമുണ്ട്.
ഉം. അതെ, ഉണ്ട്.
എന്നിരുന്നാലും അവിടെ നായകന്മാർക്ക് കിട്ടുന്ന പരിഗണന അതും ഒരു അമ്മയായിട്ടുള്ള ദീപികയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്.
പ്രിവിലേജ് കിട്ടിയില്ല. അതെ അതെ.
ദീപിക ഒരു അമ്മയാണ്. ദീപികയ്ക്കൊരു ഒരു ദിവസം എത്ര 7 hours അല്ലേ വർക്ക് ചെയ്യുക, 5 ഡേയ്സിൽ ഒരു വീക്കിൽ വർക്ക് ചെയ്യാന്നാണ് ദീപിക ആവശ്യപ്പെട്ടൊരു കാര്യം.
7-8 അവേഴ്സിന്റെ അടുത്ത്. ഉം. അതെ.
അപ്പൊ അത് സിംഗിൾ വുമൺ എന്തോ ആവട്ടെ, ഇപ്പം അമ്മ കൂടെ ആയതുകൊണ്ട് എന്തായാലും അവർക്ക് ടൈമിന്റെ ആവശ്യം ഉണ്ടാവും.
അതെ അതെ അവരെ
അവര് രണ്ടും കൂടെ ഇത് എന്താ പറയാ, കൊണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ഈക്വൽ ആയിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് പോകുന്നു. അതെ.
അപ്പോ അതുമായിട്ട് ദീപികനെ സപ്പോർട്ട് ചെയ്തിട്ട് യാമി ഒരു കാര്യം പറയുകയും ചെയ്തു.
യാമി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നായകന്മാര് രാത്രികളിൽ വർക്ക് ചെയ്യില്ല, ഇന്നൊരു ടൈം കഴിഞ്ഞാൽ വർക്ക് ചെയ്യാത്ത ഒരുപാട് നായകന്മാരുണ്ട്. അപ്പൊ അവര് സംവിധായകനും പ്രൊഡ്യൂസറും നായകനും തമ്മിലുള്ളൊരു എന്താ പറയാ, അവര് നേരത്തെ ഒരു <laughs> സംസാരിച്ച ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങുക.
ടൈപ്പ്. അതെ അതെ
അത് നായികയ്ക്ക് കിട്ടുന്നില്ല എന്ന് നായിക ചോദിക്കുമ്പോ എന്താണ് പ്രശ്നം എന്നാണ് യാമി ചോദിച്ചിരിക്കുന്നത്.
അതെ.
ഇപ്പം എന്താ പറയാ, പണ്ടത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലേ കാരവാന്റെ?
അതെ, കാരവന്റെ ഇഷ്യൂസ് പണ്ടുണ്ടായ ഒരു ഇഷ്യൂ ആണ് കാരവന്റെ. അതായത് ഫിലിം സെറ്റില് നടന്മാർക്ക് മാത്രമേ ഉള്ളൂ, നായകന്മാർ നടന്മാർക്ക് മാത്രമേ ഉള്ളൂ കാരവൻ, ഈ ഫീമെയിൽ ആക്ട്രസിനും കാര്യങ്ങൾക്കൊന്നും കാരവൻ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പണ്ട് റേസ് ചെയ്ത് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇല്ലായിരുന്നു. ഉം ഉം ഉം.
അന്നും അതെ ഇപ്പോഴും അതെ. ഈ ഒരു നടിമാർക്ക് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ട വരുന്നുണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ.
ഉം. ഫേസ് ചെയ്യേണ്ടി വരും. അതെ. ഇപ്പൊ ദീപിക, ഇപ്പൊ ഞാനൊരു കമന്റ് കണ്ടതാണ്, ഇപ്പം അങ്ങനെയൊന്നുമില്ല, നയൻതാരയോ അല്ലെങ്കിൽ മഞ്ജു വാര്യരോ ഒക്കെ ചോദിച്ചാൽ ചിലപ്പോ ഇത് സമ്മതിച്ചു കൊടുത്തേക്കാം, അപ്പോഴും കൊടുത്തേക്കാം, ഈ കൊടുത്തേക്കാം എന്നുള്ള ഡൗട്ട് സൽമാൻ ഖാൻ ചോദിച്ചാൽ കൊടുത്തേക്കാം എന്നുള്ള ഡൗട്ടല്ല, കൊടുക്കും ഇല്ലേ?
അതെ അതെ അതെ. പിന്നെ അതുപോലെ ആ ആ അല്ല അല്ല, അത് മാത്രല്ല, അവര് പറയുന്ന ചിലത് ഞാൻ കണ്ടിട്ടുള്ള, അത് നമുക്ക് ഒരാളെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സൽമാൻ ഖാനെ വെച്ചിട്ട് ഇവരെ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
എന്തുകൊണ്ട്? ദീപിക ആര്? ദീപിക ഒരു എന്താ പറയാ, ബോളിവുഡ് തൊട്ട് ഇന്ന് വരെ അറിയാവുന്ന അല്ലെങ്കിൽ അത്രയും നല്ല വർക്ക്സ് ചെയ്തിട്ടുള്ള ഒരു നടിയാണ്.
അറിയാവുന്നൊരു നടിയാണ്. പിന്നെ എന്തുകൊണ്ട്?
അപ്പൊ അവര് എന്തുകൊണ്ട് അവർക്ക് കിട്ടുന്നില്ല ടൈം?
അതെ, അതൊക്കെയാണ്.
അതേ ടൈം അതേ സമയത്ത് ഷാറുഖ് ഖാനോ സൽമാനോ ചോദിച്ചാൽ ഒരു ദിവസം അവര് ഇതേ കൽക്കിയുടെ ഡയറക്ടർ സൽമാൻ ഖാൻ ചോദിച്ചാൽ ഡിനൈ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ചെയ്യില്ല, അത് ഉറപ്പാണ്.
അപ്പൊ ഇപ്പോഴും സ്ത്രീകൾക്ക് ഏതൊരു സെറ്റിലാണെങ്കിലും അവർക്ക് കിട്ടേണ്ട റൈറ്റ്സും കാര്യങ്ങളും ഇപ്പോഴും ഡിനൈ ചെയ്യുന്നുണ്ട്.
അപ്പോ അതെ, ഇപ്പൊ
അത് അന്നും അതെ ഇന്നും അതെ.
അതെ, ഇപ്പൊ ദീപികയുടെ ആയാലും ഗൗരിയുടെ ആയാലും രണ്ട് ഡിഫറെന്റ് സിറ്റുവേഷൻ ആണെങ്കിലും രണ്ടിനും ഒരേ ഇതുണ്ട്.
സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഒരേ ലെവലിൽ തന്നെ വരുന്ന ഒരു കാര്യങ്ങളാണ്.
അതെ, നായികന്മാരുടെ റൈറ്റും അവരുടെ ഡിഗ്നിറ്റിയും കളഞ്ഞിട്ടുള്ള ഒരുപാട് എന്താ അറ്റാക്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ ഗൗരിക്ക് അറ്റാക്കും ദീപികയ്ക്ക് അവരുടെ ആവശ്യം ഡിനൈ ചെയ്യപ്പെട്ടു.
ഡിനൈ ചെയ്യപ്പെട്ടു.
അപ്പൊ ഇതാണ് സെയിം സിറ്റുവേഷൻസ് ആണ് ഏതാണ്ട്.
അതാണ്. അതെ, കാലം ഇങ്ങനാണ്. ഏത് പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും അതിനൊരു മാറ്റവും ഇപ്പോഴും വരുന്നില്ല.
ഒരു മാറ്റവും വരുന്നില്ല.
അത് ഇനിയും മലയാള സിനിമ മാറാനാണ്.
മാറട്ടെ.
മലയാള സിനിമ മാത്രല്ല, cinema set, cinema field മാറണം.
മലയാളമല്ല, cinema field മാറണം എന്നുള്ളതാണ്.
ഇനിയും മാറാനുണ്ട്, കുറെ കാര്യങ്ങൾ മാറാനുണ്ട്.
അതെ, ഈ സെയിം വേജിന്റെ കാര്യം ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. വർക്ക് ചെയ്യുന്ന അനുസരിച്ചിട്ടുള്ളൊരു, ഇപ്പൊ ചോദിച്ച് മേടിക്കുക എന്നുള്ള ചെയ്യുക, വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യുന്ന അനുസരിച്ച് ചെയ്യാം.
ഇപ്പൊ ലോക ലൈക്ക് ഇപ്പൊ എന്തോരം വാഴ്ത്തപ്പെടുന്നു കല്യാണി, ചെയ്യുക, വർക്ക് ചെയ്യുക, മാറും എന്നാണ് എൻ്റെ ഒരു ആ, മാറട്ടെ, എല്ലാരും മാറട്ടെ.
കല്യാണി, അതെ, അതെ, മാറാതിരിക്കും.
മലയാള അല്ല, മലയാള സിനിമ അല്ല, സിനിമ ഇൻഡസ്ട്രി മാറട്ടെ എന്തായാലും.
Okay, thank you.
Thank you.